ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഏഷ്യനെറ്റിലെ പുതിയ സീരിയലായ janakiyudeyumabhiyudeyumveed എന്ന സീരിയലിന്റെ ഇന്നത്തെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം അവരുടെ മെയിൻ സ്ഥലമായ വീടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ സീരിയലിലെ കുടുംബത്തിന്റെ അല്ലെങ്കിൽ വീടിന്റെ പേരെന്ന് പറയുന്നത് അളകാപുരി എന്നാണ് കേട്ടോ. അപ്പോൾ ഇതുവരെയുള്ള സീരിയലുകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു പേരാണ് കേട്ടോ അളകാപുരി എന്നത്. അപ്പോൾ ഈ സ്റ്റോറിയിൽ വീണ്ടും മക്കളെയും അമ്മ, അച്ഛൻ, മരുമകൾ അതൊക്കെ വീണ്ടും കാണിക്കുന്നുണ്ട്. നമ്മുടെ അപ്പുവാണ്, അതായത് നമ്മുടെ സാന്ത്വനത്തിലെ അപ്പു രക്ഷാരാജാണ് ഇതിലെ മെയിൻ ക്യാരക്ടർ. അതുപോലെ തന്നെ നായകൻ എന്ന് പറയുന്നത് നമ്മുടെ യുവാകൃഷ്ണയാണ്. അപ്പം അവർക്കൊരു മകളുണ്ട്. അപ്പം ആ സ്റ്റോറി തന്നെയാണ് ഇതിന്റെ. പക്ഷേ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ എവിടെയോ ഇതൊരു ഫാമിലി സ്റ്റോറി ആണെങ്കിൽ പോലും ഇന്നത്തെ പ്രൊമോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഇതിന്റെ പുറകിൽ എന്തോ വലിയൊരു നിഗൂഢമായൊരു കഥയുണ്ട്. ഇതിൽ റിനീഷയുണ്ട് കേട്ടോ, പുതിയൊരു ക്യാരക്ടറാണ് ഇതിൽ. അപ്പോൾ ഇതിന്റെ പിന്നിൽ എന്തോ ഒരു പകയുടെ ഒരു കഥയും കൂടി ഈ സ്റ്റോറിയുടെ പിറകിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും ഏഷ്യാനെറ്റിലേക്ക് വരുന്ന നല്ലൊരു അടിപൊളി സീരിയലാണെന്നാണ് എന്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ ഇതുവരെ കണ്ട പ്രമോ വച്ച് നമ്മൾ ഈ കാണുന്നതിലുപരി അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾക്കറിയാത്ത എന്തൊക്കെയോ സ്റ്റോറീസ് ഇനി വരാനുണ്ട്. അപ്പോൾ എന്റെ ഒരു അഭിപ്രായത്തിൽ വളരെ നല്ലൊരു സീരിയലായിട്ടാണ് തോന്നുന്നത്. It's A family serial തന്നെയാണ്. പക്ഷേ അതിനകത്തൊരു പക ഒളിഞ്ഞു കിടക്കുന്നതായിട്ട് ഇന്നത്തെ പ്രൊമോയിൽ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി ഈ സീരിയലിന്റെ പുതിയ പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യൂ.